പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആദ്യമായി നിങ്ങൾ ഈ വചനം മൂന്ന് തവണ ഏറ്റുപറയുക. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. ഇനി നിങ്ങൾ മുപ്പത് സെക്കൻഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ മുപ്പത് സെക്കൻഡ് നിങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി നിങ്ങളുടെ നിയോഗം മുപ്പത് സെക്കൻഡ് ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും വേണ്ട. ഈശോ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നിങ്ങളെ സഹായിക്കാൻ ഈശോയുണ്ട്. നിങ്ങൾ ഒരു കാര്യത്തിലും ഭയപ്പെടേണ്ട. നിങ്ങളുടെ നിയോഗം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കെപ്പോഴൊക്കെ പ്രാർത്ഥിക്കണമെന്ന് തോന്നുമ്പോൾ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈശോയെ നോക്കി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിയോഗം സമർ പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.